അളിയൻസ് തട്ടുകട ചങ്ങരംകുളത്തുകാർക്ക് ഈ ഷോപ്പ് പ്രത്യേകം പറഞ്ഞതിൻ്റെ ആവശ്യമില്ല. നമ്മളെ ഫോളോവേഴ്സ് മൂന്ന് പേർക്ക് ഇവിടുത്തെ ഫ്രീ ഫുഡാണ് ഇപ്രാവശ്യം നമ്മൾ കൊടുക്കുന്നത്. ഇവിടുത്തെ കൊള്ളും ബീഫും അതൊരു എടുത്തു പറയേണ്ട സാധനം തന്നെയാണ്. ഈ തട്ടുകടകളിലത്തെ ഫുഡ് നമ്മൾ ഉണ്ടാക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് അല്ലേ? കഴിക്കുന്നതിനെക്കാട്ടിയും സ്വാദ് ഉണ്ടാക്കുന്നത് കാണാനാന്ന് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടുത്തെ ഈ ചമ്മന്തി, അതുപോലെ തന്നെ ഇവിടുത്തെ വേറൊരു ഐറ്റം, ഈ ഒഴിക്കുന്ന സൊർക്ക മിക്സ് ചെയ്തിട്ടുള്ളൊരു ഐറ്റം, ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് ഇവിടുന്ന് ഐറ്റം കഴിക്കാൻ പാടുള്ളൂ. അപ്പുറത്തെ ഓംലേറ്റ് ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്, നമ്മളൊരെണ്ണം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ വേറെ രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ട്. ഈ കാണുന്ന ബീഫ്, ആ സ്ലോ കുക്ക് ചെയ്തിട്ടുള്ള കറുത്ത ബീഫ് ഉണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്താണെങ്കിൽ ഇതും സ്ലോ കുക്ക് ചെയ്തിട്ടുള്ള ഇടിച്ചിക്കൻ. നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും കഴിക്കേണ്ട സാധനമാണ് ഇടിച്ചിക്കൻ എന്നുള്ളത്. ഇനി ഫ്രീ ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കൂടുതലൊന്നുമില്ല. നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ ഒരു കമൻറ്റ്, ഒരു ലൈക്ക്, വേറെ മെൻഷൻ ചെയ്യാൻ സ്റ്റോറിയുള്ള അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. നമ്മളെ സന്തോഷത്തിന് തരുന്നതാണ്, ഒരു ഗീവ് ആയിട്ടൊന്നും ആരും കാണരുത്. ഇനി നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ചങ്ങനോളത്തുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് മെൻഷൻ ചെയ്തോളൂ. ചങ്ങനോളത്താണ് ഈ ഷോപ്പ് വരുന്നത്. അടുത്തൊരു സ്പോട്ടിൽ അവിടെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.